ഹായ് നമസ്കാരം, നിങ്ങൾക്ക് ഏവർക്കും nihasballu എന്നെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും ഹാർദവമായ സ്വാഗതം. ആ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന നമ്മുടെ ഷമർ ഷവർമ്മ ചേട്ടനുണ്ടല്ലോ, കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുമ്പോൾ ഷവർമ്മയുടെ രൂക്ഷമായ ഗന്ധം ഇങ്ങനെ തുളച്ച് കയറിയിട്ട് ബോധം കെട്ട് വീണ നമ്മുടെ ചേട്ടനുണ്ടല്ലോ, ചേട്ടൻ പുതിയൊരു വിവാദവുമായിട്ട് വന്നിട്ടുണ്ട്. എന്താണെന്നറിയാമോ? നമ്മുടെ വേടനെ ഒരു കാരണവശാലും ഒറ്റ അമ്പലത്തിലും കയറ്റാൻ പാടില്ല, വേടൻ ഭീകരവാദിയാണ്, വേടൻ വിഘടനവാദിയാണ്. ചേട്ടൻ്റെ മനോഹരമായ ആ ഓരിയിടൽ നമുക്കൊന്ന് കേട്ടാലോ?
ഇവിടെ
നീ അങ്ങേരുടെ മുന്നിലൊന്നും ചെന്ന് പെടണ്ട. ചേറ്റുകത്തി കൊണ്ട് നിന്റെ കയ്യും കാലും അരിഞ്ഞിടും.
വേടന്റെ ഗാനങ്ങൾ ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്നതാണ്. എന്നാൽ വേടൻ വിഘടനവാദിയാണെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും
ദേ കടമാണ്, ഒടുക്കം നീലാണ്ടനെ കള്ളനാക്കരുത്.
രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കാണുന്ന സ്പോൺസർമാർ വേടനെ ഉപകരണമാക്കുന്നുണ്ട് എന്നാണ് ഉദ്ദേശിച്ചതെന്നും N R Madhu news eighteen morning ഷോയിൽ പറഞ്ഞു.
അതിനെ സാമൂഹ്യമായിട്ട് തന്നെ നേരിടണം. ഈ പഞ്ചായത്തിനെ മുഴുവൻ ബാധിക്കുന്ന പ്രശ്നമായതുകൊണ്ട് എല്ലാവരും വിളിച്ചുകൂട്ടി തീരുമാനത്തിലെത്താം.
ഞാന് വേടൻ വിഘടനവാദിയാണ് എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. വിഘടനവാദികളുടെ കൈകളിലെ ഉപകരണമായി അദ്ദേഹം മാറുന്നുണ്ടോ എന്ന സംശയമാണ് ഞാൻ രേഖപ്പെടുത്തിയത്.
ഇത് അമ്പലക്കാരിയാ, അന്യജാതിക്കാർ ഇടപെടണ്ട കേട്ടോ.
പീതാംബരേട്ട, ഇതൊരു വർഗീയ ലഹളയായിട്ട് മാറ്റരുത്.
ഇത്രയും നാൾ നടവര പറഞ്ഞപ്പോ നമ്മൾ വെറുതെ പീതാംബരേട്ടനെ സംശയിച്ചു.
അദ്ദേഹത്തിന്റെ പാട്ടുകളില്, അതിന്റെ സാഹിത്യത്തില് അദ്ദേഹം ഉന്നയിക്കുന്നത് സിറിയ നിന്മാറിലെ മുറിവിനെ കുറിച്ച് അദ്ദേഹം വേദനിക്കുന്നുണ്ട്.
അണ്ണൻ ഇപ്പോഴും പണ്ടത്തെ പോലെ താഴ്ന്ന ജാതിക്കാർ പെമ്പിള്ളേർ നല്ല കിളുന്ത് കിളുന്ത് പെമ്പിള്ളേരൊക്കെ ഇങ്ങനെ മാറൊക്കെ മറയ്ക്കാതെ ഇങ്ങനെ നടക്കണം. അതൊക്കെ കണ്ട് അങ്ങോട്ട് വെറ്റിലയിലങ്ങോട്ട് തേച്ചിട്ട് വായിലോട്ട് അങ്ങോട്ട് മടക്കി അങ്ങോട്ട് വെച്ച്, ഇന്നിപ്പോൾ തമ്പാക്ക് വയ്ക്കുന്ന കണക്ക് അന്നിങ്ങനെ കുമ്പൊക്കെ കുലുക്കി വെറ്റിലയിലൊക്കെ ഇങ്ങനെ അങ്ങോട്ട് തേച്ച് മടക്കി ഇങ്ങനെ വെച്ചിട്ട് ചേവച്ച് ഹരം പിടിച്ചിരിക്കണം അല്ലേ അണ്ണാ? അതൊക്കെയാണ് അണ്ണൻ്റെ ചിന്ത. ആ കാലമൊക്കെ പോയണ്ണാ. ഇപ്പം പിള്ളേരൊക്കെ വളർന്ന് ആമാർക്കൊക്കെ വിവരം വെച്ച് ആമാർ നല്ല ബുദ്ധിയുള്ളവരാണ്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെയൊക്കെ വന്ന് പാടി ജനങ്ങളുടെ ഇടയിൽ അവരെ പഴയ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ അവർ ധരിപ്പിക്കും. ഇതൊക്കെ കണ്ടിട്ട് വെറുതെ കിടന്ന് എന്ന് വിളിച്ചോണ്ടൊന്നും ഒരു കാര്യമില്ല അണ്ണാ, ഒന്നും നടക്കൂല. കാലമൊക്കെ മാറിപ്പോയി. സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടുന്ന എല്ലാ നാട്ടുകാരെയും അവർക്കറിയാം, അവരതിനെക്കുറിച്ചൊക്കെ പറയും കേട്ടാ. പണ്ടത്തെ പോലെ ഈ ഈ ഒരുക്കി ഒഴിച്ചിട്ട് കേൾക്കാനും സംസാരിക്കാനും പറയാനും പറ്റാത്ത അവസ്ഥയിലല്ല ഇപ്പോഴത്തെ കാലഘട്ടം, പ്രത്യേകിച്ചും കേരളത്തിൽ. അപ്പോൾ അണ്ണൻ്റെ ഈ ഓരിയിടലൊക്കെ നിർത്തിയിട്ട് വല്ലതൊക്കെ പോയി ഷവർമയൊക്കെ മേടിച്ച് കഴിക്കുകയാണ്. തടികളൊക്കെ തടികളൊക്കെ ഇങ്ങോട്ട് പോരട്ടെ പാലം പോലെ. ഷവർമ ഇങ്ങനെ കണ്ടിട്ട് ഓർക്കാനും ചേർന്നിട്ടൊന്നും കാര്യമില്ല. നല്ല ടേസ്റ്റ് വെച്ച് നാരങ്ങയൊക്കെ ഇങ്ങോട്ട് പിഴിഞ്ഞൊഴിച്ച് നല്ല കടിച്ച് വലിച്ചിട്ടുണ്ടല്ലോ. എന്താ അമ്മച്ചാണ്, അടിപൊളിയാണ്. ഒരു ദിവസം ഒന്ന് പിടിച്ചു നോക്ക്.
ലങ്കയിൽ ദാഹം മാറാതെ അലഞ്ഞു നടക്കുന്ന പുലികളെ കുറിച്ച് പറയുന്നുണ്ട്. ഈ പുലികൾ ഏതാണ്? എൽ ടി ടിക്കാരാണ്. സോമാലിയയിലെ ബാല്യത്തെ കുറിച്ച് പറയുന്നുണ്ട്.
വരുമ്പോ പറഞ്ഞേക്ക്, അവന് ഞാൻ വെച്ചിട്ടുണ്ടെന്ന്.
ലങ്കയിൽ ദാഹം മാറാതെ അലഞ്ഞു നടക്കുന്ന പുലികളെ കുറിച്ച് പറയുന്നുണ്ട്. ഈ പുലികൾ ഏതാണ്? എൽ ടി ടിക്കാരാണ്. ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ വധിച്ച എൽ ടി ടി ആണ് ഇവിടെ മഹത്വവൽക്കരിക്കുന്നത്.
കാര്യങ്ങളൊക്കെ വിളിച്ച് വിളിച്ച് പറയുമ്പോഴത്തേക്ക് സ്വന്തം കാര്യങ്ങളും കൂടെ ഒന്ന് ആലോചിക്കണം. എല്ലും തോലുമായ ഒരു മനുഷ്യനെ ചുമ്മാ തോക്കെടുത്ത് വെച്ചിട്ട് കിണോ കിണോ എന്ന് വെടിവെച്ച് കൊന്ന നിങ്ങളെ ആൾക്കാരല്ലേ? ഇന്ത്യയുടെ രാഷ്ട്രപിതാവിൻ്റെ ആ പാവപ്പെട്ട മനുഷ്യനെ കണ്ടപ്പോഴത്തേക്ക് എങ്ങനെ വെടിവെച്ച് കൊല്ലാൻ തോന്നി എൻ്റെ അണ്ണാ? അങ്ങനെയുള്ള നിങ്ങളെ ആൾക്കാരൊക്കെ വലിയ വലിയ മഹാന്മാർ, പുലികളെല്ലാം കുഴപ്പക്കാർ. നല്ല വർത്താനം അണ്ണാ. ഓഹ്, അണ്ണൻ്റെ ഓരോ വർത്താനങ്ങൾ കൊള്ള കൊച്ചു കള്ള ഏറ്റടി വെച്ച് തരും കേട്ടാ.
ഇവരെയൊക്കെ ആൾക്കൂട്ടം ഉണ്ടാക്കാൻ കഴിയുന്നയാൾ പാലസ്തീന്റെ പതാക ഉയർത്തി.
സ്വാതന്ത്ര്യത്തിൻ്റെ വില എന്താണെന്നറിയുന്നവർ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് സംസാരിക്കും അണ്ണ. അതെന്ന് കേട്ടിട്ട് അണ്ണ ഇങ്ങനെ വ്യാകുലപ്പെടേണ്ട. അണ്ണൻ ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഒരു ചരിത്രമില്ലല്ലോ. ഷൂകൾ നക്കിയുള്ള ചരിത്രങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അല്ലാതെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തൊരു ചരിത്രവും പറയാൻ അണ്ണൻ്റെ കയ്യിലില്ലല്ലോ. അപ്പോൾ സ്വാതന്ത്ര്യത്തിൻ്റെ വില എന്താണെന്ന് അവർക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഫലസ്തീനിലെ സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ച് അവരെ ഫ്ലാഗൊക്കെ എടുത്തിട്ട് വേടൻ മുതുകിലിട്ടത്. മനസ്സിലായില്ലേ? നമുക്ക് ഈ ഷൂ നക്കിയുള്ള പരിചയങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പം അണ്ണ ഞാൻ പറഞ്ഞ മറക്കണ്ട, ഷവർമയൊക്കെ മേടിച്ച് കഴി, ബുദ്ധിയെങ്കിലുമൊക്കെ ഉദിക്കട്ടെ കേട്ടാ. അവസാനമായിട്ട് നമുക്കൊരു കവിതയൊക്കെ ചൊല്ലി പിരിയാം. അപ്പം നമുക്ക് തുടങ്ങിയല്ലേ. സ്വ സ്വരങ്ങളൊന്നും അത്ര വലിയ ശരിയൊന്നുമല്ല. പാറക്കല്ലിൽ ഒരച്ചണക്കൊക്കെ ആയിരിക്കും സ്വരങ്ങൾ. എന്നാലും വേണ്ടില്ല, അണ്ണ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഒരു രണ്ടുപേര് കവിത ചൊല്ലാതെ പോകുന്നത് ശരിയല്ലല്ലോ. പൊലയാണ്ണ് പോലും പൊലയാണ്ണ് പോലും പൊലയൻ്റെ മകനോട് പൊലയാണ്ണ് പോലും പൊലയാടി മക്കൾക്ക് പൊലയാണ്ണ് പോലും. ഞാൻ ചീത്ത വിളിച്ചൊന്നുമല്ല കേട്ടോ, ഇതൊരു കവിതയാണ്. അപ്പം അണ്ണ, മധു അണ്ണ, ബൈ ബൈ.
എന്നെ പെറ്റല്ലോ കല്ലുപോലൊരുത്തിയെ, അവളുടെ ഉദരത്തിൽ നിന്ന് ഉരുവം കൊണ്ടത് പരുത്തിയല്ലല്ലോ, എരിക്കും തീ പോലൊരുത്തൻ.
ഇന്നത്തോടെ അവന്റെ ശല്യം അങ്ങ് തീരുമെന്ന് വിചാരിച്ചതാ. അതിനു പകരം അവനങ്ങ് ഷൈൻ ചെയ്തു.
അയ്യോ, കരയല്ലടാ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ മറ.